ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും ഏത് സംഭവങ്ങളിലും നമുക്ക് രണ്ട് തരത്തിൽ പ്രതികരിക്കാൻ കഴിയും, രണ്ട് തരത്തിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഒന്ന് പോസിറ്റീവായ രൂപത്തിലും ഒന്ന് നെഗറ്റീവായ രൂപത്തിലും. പോസിറ്റീവായ രൂപത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും നിലനിർത്താൻ സാധിക്കും. എന്നാൽ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, അതിനെ നമ്മൾ കാണുമ്പോൾ നമുക്ക് ദുഃഖം അല്ലെങ്കിൽ നിരാശ, നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ നമ്മെ വേട്ടയാടാൻ തുടങ്ങും. ഒരു ഗ്ലാസ് വെള്ളത്തിന്, ഒരു അര ഗ്ലാസ് വെള്ളത്തിനെ നോക്കിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനെ പറയാം, അര ഗ്ലാസ് വെള്ളമുണ്ടല്ലോ, അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളമല്ലേ ഉള്ളൂ. ഈ രണ്ട് രൂപത്തിലും നമുക്ക് പറയാം. അതുപോലെ രണ്ട് മെഴുകുതിരികൾ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു മെഴുകുതിരി വളരെ ദുഃഖത്തോടെ പറഞ്ഞു, ഓ, എന്തൊരു കഷ്ടമാണ് എൻ്റെ ജീവിതം, ഞാൻ ഇങ്ങനെ എരിഞ്ഞടങ്ങുകയാണല്ലോ എൻ്റെ ജീവിതം മുഴുവൻ, ആർക്കൊരു ഉപകാരവുമില്ലാതെ വളരെ കഷ്ടപ്പെട്ട്, ഓ കഷ്ടം തന്നെ എൻ്റെ കാര്യം. അപ്പോൾ മറ്റേ മെഴുകുതിരി പറഞ്ഞു, ഇത്ര മഹത്തരമാണ് എൻ്റെ ജീവിതം, ഞാൻ എത്ര ആൾക്കാർക്ക് വെളിച്ചമാകുന്നുണ്ട്, എത്ര മഹത്തരമായിട്ടുള്ളൊരു ജീവിതമാകുന്നു എൻ്റെ ജീവിതം. അതുപോലെ രണ്ട് വഴിപ്പോക്കർ വഴിയിലൂടെ നടന്നു നീങ്ങുകയാണ്. അപ്പോൾ നന്നായിട്ടൊരു മഴ പെയ്തു. ആ മഴ പെയ്തപ്പോൾ രണ്ടുപേരും ഒരു ബസ് സ്റ്റാൻഡിൽ, ഒരു ബസ് സ്റ്റോപ്പിൽ കയറി നിന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു, എന്തൊരു നശിച്ച മഴയാണിത്, വല്ലാത്തൊരു മഴ തന്നെ, ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി എങ്ങോട്ടെങ്കിലും ഇറങ്ങുമ്പോഴായിരിക്കും ഇങ്ങനെ മഴ പെയ്യുക. മറ്റേയാൾ പറഞ്ഞു, ഓ മഴ കിട്ടിയല്ലോ, നല്ല മഴ, കർഷകർക്കൊക്കെ ഇത് വളരെയധികം ഉപകാരപ്രദമാവുമല്ലോ. ഇങ്ങനെ ഏത് സാഹചര്യങ്ങളിലും രണ്ടു തരത്തിൽ മനുഷ്യർക്ക് നോക്കിക്കാണാൻ കഴിയും, മനുഷ്യർക്ക് ചിന്തിക്കാൻ കഴിയും. അതുപോലെ ഒരു ട്രാഫിക് ജാമിൽ രണ്ട് ഡ്രൈവർമാർ ഒരേ ട്രാഫിക് ജാമിൽ ഒരു ഡ്രൈവർ പിറുപിറുത്തുകൊണ്ട് ശപിച്ചുകൊണ്ടിരുന്നു, എന്തൊരു കഷ്ടം, ഇങ്ങനെ തന്നെയാണ് നമ്മുടെ നാട് നന്നാവില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അതേ സമയത്ത് മറ്റേ ഡ്രൈവർ, അടുത്തുള്ള മറ്റേ കാറിലെ ഡ്രൈവർ സുഖമായിട്ട് ഒരു പാട്ട് കേട്ട് സന്തോഷിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഏത് സാഹചര്യങ്ങളിലും ഇതുപോലെ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. ഒന്നെങ്കിൽ പോസിറ്റീവായിട്ട് പ്രതികരിക്കണോ, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് പ്രതികരിക്കണോ, പോസിറ്റീവായി ചിന്തിക്കണോ, നെഗറ്റീവായിട്ട് ചിന്തിക്കണോ. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിലുള്ള ഗുണം നമുക്ക് സന്തോഷവും സമാധാനവും നിലനിർത്താൻ സാധിക്കും. നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രതികരിക്കുകയാണെങ്കിൽ ഉള്ള ദോഷം നമുക്ക് നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളായിരിക്കും ഉണ്ടാവുക. ദുഃഖം, നിരാശ, സങ്കടം, കോപം അങ്ങനെയായിരിക്കും. Thank you.